എന്താണ് മധ്യ കേരളത്തിലേക്ക് വരുമ്പോഴുള്ള അവസ്ഥ? പലയിടങ്ങളിലും മഴ മുന്നറിയിപ്പുകളൊക്കെ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കൊച്ചിയിലൊക്കെ എന്താണ് അവസ്ഥ? മഴയില്ല എന്ന് തോന്നുന്നു, പക്ഷേ മൂടിക്കെട്ടിയ കാലാവസ്ഥ തന്നെയാണോ?
തീർച്ചയായും ജിൽസി, ഇപ്പോൾ മഴയില്ല എന്ന് പറയാം. പക്ഷേ രാത്രി നല്ല രീതിയിൽ തന്നെ കൊച്ചി നഗരത്തിലും ഒപ്പം തന്നെ എറണാകുളം ജില്ലയുടെ വിവിധ മലയോര പ്രദേശങ്ങളിലും രാത്രി നല്ല രീതിയിൽ തന്നെ മഴയുണ്ടായിരുന്നു. അല്പസമയം മുൻപ് വരെ നമ്മൾ ഓഫീസിലേക്ക് വരാൻ ഇറങ്ങിയപ്പോഴൊക്കെ കൊച്ചി നഗരത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മഴയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒന്ന് മഴ ചെറുതായി മാറി നിൽക്കുകയാണ്. പക്ഷേ തൃശ്ശൂരിലും ഇടുക്കിയിലും എറണാകുളത്തും കോട്ടയത്തുമൊക്കെ ഇന്ന് സാമാന്യം നല്ല രീതിയിൽ തന്നെ മഴ പെയ്യുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പിൻ്റെ നിരീക്ഷണം. ഏതായാലും ഇടുക്കിയിൽ ഈ രാത്രി യാത്രയ്ക്ക് കഴിഞ്ഞ ദിവസം രാത്രി തന്നെ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ഒപ്പം തന്നെ ഈ എറണാകുളത്തിൻ്റെ മലയോര മേഖലയിലും യാത്രകൾക്ക് അനാവശ്യമായ യാത്രകൾ പാടില്ല എന്ന് കളക്ടറുടെ ഓഫീസിൽ നിന്നും അറിയിച്ചിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ നാലാം തീയതി വരെ, അതായത് മൂന്ന് ദിവസത്തേക്ക് എല്ലാവിധ ക്വാറി പ്രവർത്തനങ്ങളും ഖനന പ്രവർത്തനങ്ങളും നിർത്തിവെക്കാൻ കഴിഞ്ഞ ദിവസം കളക്ടർ ഓഫീസിൽ നിന്ന് രാത്രി തന്നെ നിർദ്ദേശം വെച്ച് നിർദ്ദേശം വന്നിരുന്നു. കനത്ത മഴ അടുത്ത ദിവസങ്ങളിൽ എറണാകുളം ജില്ലയിൽ ഉണ്ടാകുമെന്ന കാലാവസ്ഥാ വകുപ്പിന്റെ നിരീക്ഷണത്തിലാണ് ഇത്തരത്തിൽ മൂന്ന് ദിവസത്തേക്ക് ഖനന പ്രവർത്തനങ്ങൾ എറണാകുളം ജില്ലയിൽ നിർത്തിവെക്കണമെന്ന് ഉത്തരവ് വന്നിരിക്കുന്നത്. ഒപ്പം തന്നെ ഇടുക്കിയിൽ ഇന്ന് കനത്ത മഴയുണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഇടുക്കിയിൽ അവധിയാണ്. സ്കൂളുകൾക്ക് കോളേജുകൾക്കുമൊക്കെ കഴിഞ്ഞ ദിവസം കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതായാലും നിലവിൽ മഴയ്ക്ക് ചെറിയ ശമനമുണ്ട്. പക്ഷേ വരും മണിക്കൂറുകളിൽ ഇടുക്കി, തൃശ്ശൂർ, കോട്ടയം, എറണാകുളം ജില്ലകളിലൊക്കെ ശക്തമായ രീതിയിൽ മഴ പെയ്യുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പിന്റെ നിരീക്ഷണം. ജിൽസി.
യെസ്, എന്തായാലും മഴ തുടരുമെന്നുള്ള കാലാവസ്ഥാ വകുപ്പിന്റെ നിരീക്ഷണങ്ങൾ തന്നെയാണ് ഇപ്പോഴുള്ളത്. നിലവിൽ കുറച്ച് കഴിയുമ്പോൾ മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നേക്കുമോ എന്നുള്ള കാര്യമൊക്കെ നോക്കേണ്ടതുണ്ട്. ഇനി.